അപകടകരമായ വസ്തുക്കൾ എന്തൊക്കെയാണ്? അത് അത് ഇനി തുടർ സ്ഫോടനങ്ങൾക്കുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. അതൊരു വലിയ ആശങ്ക തന്നെയാണ്. ഇനിയും ഒരു സ്ഫോടനം ഉണ്ടായാൽ എന്ത് എന്നുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കപ്പൽ ഇത് ഇതുവരെ മുങ്ങിയിട്ടില്ല. കപ്പലിൽ ഇപ്പോഴും നിരവധി കണ്ടെയ്നറുകളുണ്ട്. അൻപതോളം കണ്ടെയ്നറുകൾ ഈ പൊട്ടിത്തെറിയുടെ സമയത്ത് കടലിലേക്ക് വീണിട്ടുണ്ട്. ആ കപ്പലിൽ ഏകദേശം അറുന്നൂറിനടുത്ത് കണ്ടെയ്നറുകൾ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് കൊളംബോയിൽ നിന്ന് മദർഷിപ്പിലേക്ക് മാറ്റാനുള്ള ചരക്കായിരുന്നു ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇനി നാല് പേരെ കണ്ടെത്തേണ്ടതുണ്ട്. ആ നാല് പേരിൽ ക്യാപ്റ്റൻ ഉണ്ടോ എന്നുള്ള സംശയം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കേണ്ടതുണ്ട്. തീ പൂർണ്ണമായും അണയ്ക്കേണ്ടതുണ്ട്. അരുൺ ശങ്കർ തുടരുന്നുണ്ട്. അരുൺ, ഈ തീ അണയ്ക്കൽ ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. നമ്മൾ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ കാണുമ്പോൾ പോലും തീ ഒരു തരത്തിലും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കറുത്ത പുകയൊക്കെ ഉയരുന്നുണ്ട്. അപ്പോൾ തീ അണയ്ക്കുക ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണോ ഇപ്പോൾ?
തീർച്ചയായിട്ടും തീയണക്കൽ വലിയ വെല്ലുവിളി തന്നെ വെല്ലുവിളിയായി തന്നെ നിൽക്കുകയാണ്. രാവിലെ ഒൻപത് മുപ്പതോടു കൂടിയാണ് ഈ കപ്പലിൽ പൊട്ടിത്തെറി ഉണ്ടായി എന്നുള്ള വിവരം കോസ്റ്റ് ഗാർഡിന് ലഭിക്കുന്നത്. ആ ആ സമയം ഇപ്പോൾ നാല് മണിക്കൂറോളം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും കപ്പലിൽ തീ ആളി കത്തുന്നുണ്ട്. കൂടുതൽ കണ്ടെയ്നറുകളിലേക്ക് തീ പടർന്നു എന്നുള്ള വിവരവും കോസ്റ്റ് ഗാർഡ് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു വെല്ലുവിളിയിലേക്ക് മാറിയിരിക്കുന്നു. എന്തായാലും കോസ്റ്റ് ഗാർഡിനെ സംബന്ധിച്ച് ഈ കപ്പലിലെ തീ അണച്ചേ മതിയാകൂ. അണച്ചില്ലെങ്കിൽ അത് മറ്റൊരു ദുരന്തത്തിലേക്ക് കൊണ്ടു കൊണ്ടുപോകും. കാരണം ഈ കപ്പലിൽ ഉള്ള കാർഗോ എന്ന് പറയുന്നത് അത്രയ്ക്ക് പ്രശ്നമുള്ള അല്ലെങ്കിൽ അപകടകരമായ കാർഗോയാണ്. സ്വയം കത്തുന്ന വസ്തുക്കളുണ്ട്, ദ്രാ ദ്രാവക രൂപത്തിലും ഖരരൂപത്തിലുമുണ്ട്. അത് മാത്രമല്ല വിഷാംശം പോലുള്ള വസ്തുക്കൾ, വിഷം സൈനൈഡ് പോലുള്ളവയാണെന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിലുള്ള വസ്തുക്കൾ കൂടി ഈ കണ്ടെയ്നറിലുണ്ട്. അപ്പോൾ അതൊക്കെ കടലിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് മറ്റൊരു ദുരന്തമാകും. കടലിലെ സൂക്ഷ്മജീവികൾ ഉൾപ്പെടെയുള്ള കടലിന്റെ പരിസ്ഥിതിയെ തന്നെ ബാധിക്കുന്നതാണത്. അതുകൊണ്ടാണ് തീ എത്രയും വേഗം അണച്ച് കപ്പലിനെ നിയന്ത്രണത്തിലാക്കുക എന്നുള്ള ശ്രമത്തിന് കോസ്റ്റ് ഗാർഡ് മുൻഗണന നൽകുന്നത്. പക്ഷേ അത് വെല്ലുവിളിയായി തന്നെ തുടരുന്നത് ഈ കാർഗോ കാർഗോകൾ ഈ കപ്പലിൽ ഉള്ളത് കൊണ്ടാണ്. അത് അതുകൊണ്ട് തന്നെയാണ് ഈ കപ്പൽ കമ്പനിയുമായിട്ട് കോസ്റ്റ് ഗാർഡ് ബന്ധപ്പെടുന്നത്. കാരണം എന്തൊക്കെയാണ് ഈ ഈ കാർഗോയിൽ ഉള്ളത് എന്നുള്ളതിനൊരു വ്യക്തത വേണം. എത്രത്തോളം ഓരോ വിഭാഗത്തിൽപ്പെട്ട കാർഗോകൾ എത്ര എണ്ണമുണ്ട്, അത് എവിടൊക്കെയാണ് അടുക്കി വെച്ചിരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൻ്റെ വ്യക്തമായൊരു ചിത്രം കോസ്റ്റ് ഗാർഡിന് ലഭിക്കണം. അല്ലാതെ നടത്തുന്ന ഒരു ശ്രമം അത് ഒരു വലിയ തിരിച്ചടിക്ക് കൂടി സാധ്യതയുണ്ട്. അതുകൊണ്ട് സമഗ്രമായ ഒരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ടാണ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് കോസ്റ്റ് ഗാർഡ് മുന്നോട്ട് പോകുന്നത്. അഞ്ചോളം കപ്പലുകൾ ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്.
നോക്കൂ അരുൺ, ഇപ്പോൾ ഈ നാവികസേനയിലൊക്കെ പഴയ ഉദ്യോഗസ്ഥരൊക്കെ സംസാരിക്കുമ്പോൾ ഈ പൊട്ടിത്തെറി ഉണ്ടായത് ഈ കപ്പലിന്റെ നടുഭാഗത്താണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. അതുകൊണ്ട് എഞ്ചിനുമായി ബന്ധപ്പെട്ടുള്ള തീപിടുത്തം എന്നൊരു വിലയിരുത്തലിലേക്ക് എത്തുന്നുണ്ട്. ഏതെങ്കിലും കണ്ടെയ്നറിൽ നിന്നായിരിക്കും തീപിടുത്തം എന്നുള്ളതല്ല ഇപ്പോൾ പ്രാഥമികമായ ഒരു വിലയിരുത്തൽ.
ആ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക ഭാഷ്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. കപ്പലിന്റെ താഴത്തെ ഡെക്കിലാണ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. താഴത്തെ ഡെക്കിൽ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ എഞ്ചിൻ റൂമിലാകാം ആ അത്തരത്തിലുള്ള സ്ഫോടനം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാം. എഞ്ചിൻ റൂമിൽ സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അത് കപ്പലിനെ മുഴുവനായിട്ട് ബാധിക്കുന്നതാണ്, കപ്പലിന്റെ ബാലൻസിനെ മുഴുവൻ തകർക്കുന്നതാണ്. ആ ഭാഗത്ത് നമുക്ക് കാണാം, കപ്പലിന്റെ ഏകദേശം നടുഭാഗത്തോട് ചേർന്നാണ് ആ തീ കാണുന്നത്. അത് രണ്ടായിട്ട് പിളരാനുള്ള സാധ്യത, കപ്പൽ രണ്ടായി രണ്ടായിട്ട് പിളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പിളർന്നു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കണ്ടെയ്നറുകൾ മുഴുവൻ കടലിൽ പതിക്കും. അതുകൊണ്ടാണ് ഈ തീ നിയന്ത്രിക്കാനായിട്ടുള്ള ശ്രമങ്ങൾക്ക് മുൻഗണന നൽകുന്നത്. കപ്പൽ ഇപ്പോഴും കടലിൽ ഒഴുകി നടക്കുകയാണ്. അപ്പോൾ തീ നിയന്ത്രിച്ചുകൊണ്ട് കപ്പലിനെ നിയന്ത്രണത്തിലാക്കുക, അങ്ങനെ അതിലുള്ള കണ്ടെയ്നറുകൾ സുരക്ഷിതമായി മറ്റൊരു കപ്പലിലേക്ക് മാറ്റാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. അക്കാര്യത്തിലൊക്കെ ശാസ്ത്രീയവും സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, അത്തരം വിദഗ്ധരാണ് അക്കാര്യങ്ങളൊക്കെ പറയേണ്ടത്. പക്ഷേ യുക്തിപരമായിട്ടാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും അങ്ങനെയുള്ള ശ്രമങ്ങൾക്കാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് മുൻഗണന നൽകുന്നത്. എന്തായാലും തീ അണച്ചേ മതിയാകൂ. തീ അണച്ചില്ലെങ്കിൽ അത് മറ്റൊരു ദുരന്തത്തിലേക്ക് പോകും. കാരണം അതിലുള്ള കാർഗോ അത്തരത്തിലുള്ള അപകടം പിടിച്ചതാണ്. അതോടൊപ്പം തന്നെയാണ് നാല് മനുഷ്യജീവനുകളെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. നാല് പേരെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. രണ്ട് തായ്വാൻ സ്വദേശികളും ഒരു ഇന്തോനേഷ്യൻ സ്വദേശിയും ഒരു മ്യാൻമാർ സ്വദേശിയുമാണ് കാണാതായിരിക്കുന്നത്. അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആകാശ നിരീക്ഷണമാണ് പ്രധാനമായിട്ടും നടത്തുന്നത്. അവർ ഏതെങ്കിലും തരത്തിൽ കടലിൽ വീണ് പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റ് ലൈഫ് ബോട്ടുകളുടെ സഹായത്തോടെ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. അങ്ങനെയെങ്കിൽ അവരെ എത്രയും വേഗം രക്ഷിച്ച് കരയ്ക്കെത്തിക്കേണ്ടതുണ്ട്. നിലവിൽ പതിനെട്ട് പേരെ, കാ ഇരുപത്തിരണ്ട് ജീവനക്കാരിൽ പതിനെട്ട് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് കോസ്റ്റ് ഗാർഡ് സ്ഥിരീകരിക്കുന്നു സ്ഥിരീകരിക്കുന്നുണ്ട്. അത് വലിയ ആശ്വാസം തന്നെയാണ്. പക്ഷേ അതിൽ ഒരാൾക്ക് ഗുരുതര പരുക്കുണ്ട്. അയാളെ എത്രയും വേഗം തീരത്തേക്ക് അല്ലെങ്കിൽ Kozhikode ട്ടേക്ക് എത്തിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. Kozhikode ട്ടേക്ക് എത്തിച്ച് വിദഗ്ധ ചികിത്സ തന്നെ നൽകും. എന്തായാലും കേരളത്തെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന കാര്യം അടുത്തടുത്ത് രണ്ട് കപ്പൽ ദുരന്തങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. അത് കടലിൻ്റെ പരിസ്ഥിതിക്ക് വലിയ കോട്ടം സംഭവിക്കും എന്നുള്ളൊരു ആശങ്ക ഒരു ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. പക്ഷേ അത് ആ ആശങ്കയൊക്കെ ഇല്ലാതാക്കാനാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കപ്പലിലെ തീ അണച്ചുകൊണ്ട് കപ്പലിനെ നിയന്ത്രണത്തിലാക്കി അതിലെ കാർഗോകൾ എത്രയും വേഗം കരയ്ക്കെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്.